ഹലോ ഗായ്സ്, എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? തിരുവോണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? എല്ലാവരും ഓണ സെലിബ്രേഷനൊക്കെ നന്നായി ആഘോഷിച്ചോ? നമ്മളും സിമ്പിളായിട്ടൊരു ആഘോഷം ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു വ്ളോഗ് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്ക്, ഞാനിവിടെ ഐ ബട്ടണിലിടാം. ഓക്കെ, പിന്നെ വേറെ എന്താ, നമ്മൾ വ്ളോഗ് നിർത്തിയിട്ടുണ്ടായിരുന്നത് നമ്മുടെ സർവീസസ് പറഞ്ഞിട്ടാണ്. അതിൽ മെയിൻ സർവീസസ് കുറച്ച് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതെല്ലാം നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ കണ്ടു നോക്ക്. ഓക്കെ, ഇനി ഇന്നത്തെ വീഡിയോ പറഞ്ഞു കഴിഞ്ഞാൽ just one to twenty services ആണ് നമുക്കുള്ളത്. അപ്പോൾ അതിൽ ബ്രീഫായിട്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവാണ്. അപ്പോൾ നമുക്ക് ചിലപ്പോൾ ബോറടിക്കാം, കാരണം ഇങ്ങനെ ഡീറ്റെയിൽ ചെയ്ത് പറയണമൊന്നുമില്ല. എന്നാലും ട്വൻറ്റി സർവീസസൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ബോറടിക്കാം, എന്നാലും കണ്ടു നോക്ക്. ഓക്കെ, ഫ്യൂച്ചർ നിങ്ങൾക്ക് ആവശ്യം വരും, കാരണം നമ്മുടെ ചാവക്കാട് ഇത്ര അടുത്ത് ഇത്രയും സർവീസസ് ഉണ്ടായിട്ട് നമ്മൾ കുറേ ലോങ് ഒന്നും പോകണ്ടല്ലോ. ഓക്കെ, അപ്പോൾ എന്നാൽ പിന്നെ വീഡിയോ കണ്ടാലോ.
ഇക്ക, ഇപ്പൊ നമ്മൾ ഇരുപത് സർവീസസ് എന്ന് പറഞ്ഞല്ലോ.
അതെ.
ആ അതൊന്ന് വൺ ബൈ വൺ ആയിട്ട് ഒന്ന് ഡീറ്റെയിൽ ഒന്ന് പറഞ്ഞുതരുമോ? ഓക്കെ, എന്താ പേപ്പറൊക്കെ പിടിച്ചിട്ടിരിക്കണേ?
ആ അത് സർവീസസ് പറയുമ്പോൾ ഇരുപതെണ്ണം ഉണ്ടല്ലോ, ഇതൊന്നും ഓർത്ത് പറയാനുള്ള ഒരു ഇപ്പോഴത്തെ കണ്ടീഷനിൽ പറ്റില്ല.
ഓക്കെ,
അപ്പം എന്തായാലും ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം.
ഓക്കെ.
ഈ ഫസ്റ്റ് വണ്ണ് നോർമൽ സ്റ്റിച്ചിങ് ആണ് കേട്ടോ. അപ്പോൾ അത് പറയുമ്പോൾ
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ നോർമലി ഇങ്ങനെ പറയുമ്പോ ആസ് എ വ്യൂവർ എനിക്ക് എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ഞാൻ ചോദിക്കാം.
ആ അതെ, ഓക്കെ.
ഓക്കെ, ആ പറഞ്ഞു.
അപ്പോൾ നോർമൽ സ്റ്റിച്ചിങ് എന്ന് പറഞ്ഞാൽ നോർമലി ഇവിടെ എല്ലാ ഷോപ്പുകളിലും കിട്ടുന്ന രീതിയിലുള്ള ഇപ്പോൾ ചുരിദാറായാലും മറ്റുള്ള സ്കേർട്ട്, ടോപ്പ്, അങ്ങനെയുള്ള ഡീറ്റെയിൽ എല്ലാം ചെയ്യുന്നത് അതാണ് നോർമൽ സ്റ്റിച്ചിങ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും വേറെ എന്തെങ്കിലും സ്റ്റിച്ചിങ് ഉണ്ടാവും? തീർച്ചയായിട്ടും സ്പെഷ്യൽ സ്റ്റിച്ചിങ് ഉണ്ട്. അപ്പോൾ നിങ്ങളൊരു റെഫറൻസ് കൊണ്ടുവന്ന് തന്നാൽ, അപ്പോൾ ഒരുപാട് റെഫറൻസ് കിട്ടും. ഇപ്പോൾ ഗൂഗിൾ ചെയ്താൽ, അതേപോലെ ഇൻസ്റ്റ, പിന്നെ പെൻട്രസ്റ്റിനൊക്കെ കിട്ടുമല്ലോ. അതിൽ നിന്ന് കിട്ടുന്ന റെഫറൻസ് പിക്ക് മാത്രമായിട്ട് വന്നു കഴിഞ്ഞാൽ അതിൽ സ്റ്റിച്ചിങ് മാത്രം ചെയ്യുന്നുണ്ട്. അതിലിനി ലേസ് പിടിപ്പിക്കണമെങ്കിലോ അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും വർക്ക് ഉണ്ടെങ്കിൽ അതെല്ലാം ചെയ്യുന്നു കേട്ടോ.
Second one.
ഇനി അടുത്തത് യൂണിഫോം സ്റ്റിച്ചിങ് ആണ്. ഇപ്പോൾ നമ്മുടെ മറ്റുള്ള സ്ഥാപനങ്ങൾ, ഇപ്പോൾ ഹോസ്പിറ്റലായാലും അതേപോലെ ഏതെങ്കിലും ഹോട്ടൽസ്, അതിലേക്കൊക്കെയുള്ള യൂണിഫോം നിങ്ങൾ ഏതെങ്കിലും റെഫറൻസ് പിക്ക് തന്നു കഴിഞ്ഞാൽ അത് ക്ലോത്ത് എടുത്ത് അത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്ന ആ ഒരു പ്രോസസ്സും ചെയ്യുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ആരി വർക്കാണ്. ആരി വർക്ക് നമ്മൾ ഇതിനു മുമ്പ് കുറച്ച് ഒരു ബ്രൈഡൽ ലെഹങ്ക വർക്ക് ഞങ്ങൾ കാണിച്ചിരുന്നല്ലോ. അതേപോലെ ആരി വർക്ക് ഏത് ടൈപ്പ് ആരി വർക്കും നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ.
പിന്നെ വരുന്നത് ഹാൻഡ് എംബ്രോയിഡറി ആണ്. സാധാരണ നിങ്ങൾ പല മെഷീൻ എംബ്രോയിഡറി ഒക്കെ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ നമുക്ക് ത്രെഡ് ഉപയോഗിച്ച് അതേപോലെ ആരി ത്രെഡ് ഉപയോഗിച്ചും ചെയ്യുന്ന വർക്കുകളെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അത് ഏത് റെഫറൻസ് ഉണ്ടോ അതേപോലെ ചെയ്യും. പിന്നെ വരുന്നത് സ്റ്റിച്ചിങ് ഓൾട്രേഷനാണ്. സാധാരണ വേറെ ഏതെങ്കിലും സ്ഥാപനത്തിൽ നിന്ന് എടുത്ത ഡ്രസ്സുകൾ, അതേപോലെ റെഡിമെയ്ഡ്സ്, പിന്നെ ബ്രൈഡൽ ഡ്രസ്സുകൾ, അത് നല്ല അടിപൊളി ലെഹങ്ക ഒക്കെ കൊണ്ടുവന്നിട്ട് അതൊക്കെ പെർഫെക്റ്റ് ആയിട്ട് നല്ല കോസ്റ്റ്ലി ഡ്രസ്സെല്ലാം ഉണ്ടാവും. ഒരു തേർട്ടി തൗസൻഡ് ഫിഫ്റ്റി തൗസൻഡിലൊക്കെ ഡ്രസ്സ് കൊണ്ടുവന്നിട്ട് അത് നിങ്ങൾക്ക് ചാവക്കാട് തന്നെ നിങ്ങൾക്ക് അതിനുള്ള ഓൾട്രേഷനുള്ള ഏരിയ അത് നമ്മുടെ ഷോപ്പിൽ തന്നെ ചെയ്യുന്നുണ്ട്. അതിൽ ഇപ്പോൾ ഏതൊരു വർക്കുകൾ, ചെറിയ ചെറിയ വർക്കുകളൊക്കെ അതിൽ ആഡ് ചെയ്യണമെങ്കിൽ അതെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. ഞാൻ അടുത്തത് പറയാം കേട്ടോ.
ഓക്കെ, അടുത്ത പറ.
അടുത്ത സിക്സ്ത് ഐറ്റം എംബ്രോയിഡറി ഓൾട്രേഷൻ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന ഡ്രസ്സിന് വരുന്ന എംബ്രോയിഡറി വർക്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഓൾട്രേഷൻ ഉണ്ടെങ്കിൽ, കാരണം സൈസ് അപ്പർ സൈസോ ഡൗൺ സൈസോ എല്ലാം ആക്കുന്ന സമയത്ത് അതിൽ എന്ത് ഓൾട്രേഷൻ വർക്ക് വരുന്നുണ്ടെങ്കിലും അത് എംബ്രോയിഡറി വരെ വർക്കുകൾ നമ്മൾ ചെയ്തു കൊടുക്കും.
എന്നുവെച്ചാ മീൻസ് ഇപ്പൊ ഒരു ക്രോപ്പ് ടോപ്പ് കൊണ്ടുവരാന്നുണ്ടെങ്കിൽ നെക്ക് പോർഷനിൽ എന്തെങ്കിലും വർക്ക് ഇല്ല, അല്ലെങ്കിൽ ഇപ്പോ നെക്ക് ഡീപ്പ് ആയി പോയിന്നുണ്ടെങ്കിൽ ആ പോർഷനിലേക്ക് നമുക്ക് എംബ്രോയിഡറി ആ സെയിം ഫാബ്രിക് എന്താണ് യൂസ് ചെയ്തുള്ളത് അത് യൂസ് ചെയ്തിട്ട് വർക്ക് ചെയ്ത് തരാൻ പറ്റുന്നു, അതല്ല ഉദ്ദേശിച്ചത്?
ഓക്കെ ഓക്കെ അത് മാത്രമല്ല, ഇപ്പോൾ ഒരു ഒരു ബ്ലൗസിലൊക്കെ എംബ്രോയിഡറി ചെയ്തിട്ട്, ഇപ്പോൾ ലെഹങ്കയുടെ ബ്ലൗസ് എംബ്രോയിഡറി ചെയ്തിട്ട് റെഡി ടു സ്റ്റിച്ച് ലെവലിലേക്ക് കൊണ്ടുവരാറുണ്ട്.
ഓക്കെ, പിന്നെ ആ ഓക്കെ ആ
അപ്പൊ അതിൽ സ്റ്റിച്ചിങ് ഒരു സൈസൊക്കെ ഒരു അപ്പർ സൈസിലേക്ക് കൂട്ടണം എന്നുണ്ടെങ്കിൽ അതിൽ ചെറിയ piece work additional ആയിട്ട് നമ്മൾ ചെയ്യേണ്ടതായിട്ട് വരാം.
okay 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 ഇപ്പോ ചെറിയ സൈസ് ആണെന്നുണ്ടെങ്കിൽ സൈഡിലേക്ക് വരുന്ന ഗ്യാപ്പിലൂടെ പ്ലെയിൻ പോർഷൻ ആണെന്നുണ്ടെങ്കിൽ അതും ആഡ് ചെയ്യാൻ പറ്റും.
യെസ്, അത് ഒരിക്കലും മനസ്സിലാവാത്ത രീതിയിൽ നമ്മൾ ചെയ്യാറുണ്ട്.
Okay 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 okay
അതൊക്കെ ഒരുപാട് പേര് ഉപയോഗപ്പെടുത്തിയിട്ട് വളരെ നല്ല അഭിപ്രായം പറഞ്ഞ് പോയിട്ടുള്ളതാണ്. ഓക്കെ, അതാണ് ഞാൻ ആ തരത്തിലുള്ള എല്ലാ തരത്തിലുള്ള എംബ്രോയിഡറി ഓൾട്രേഷൻ നമ്മൾ ചെയ്യുന്നത്.
oh okay
okay, അടുത്ത സെവൻത് ഐറ്റം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നിലവിൽ എപ്പോഴും ട്രെൻഡിങ് ആയിട്ടുള്ള ഐറ്റമാണ് ഡ്രസ് കോഡ് ചെയ്യുന്നത്.
okay
dress code പല രീതിയും ചെയ്യുന്നുണ്ട്. ഒരേ ടൈപ്പ് കളേഴ്സ് ചെയ്യുന്നുണ്ട്, ഡിഫറെൻറ്റ് കളേഴ്സ് ചെയ്യുന്നുണ്ട്, ഒരേ കളറിൽ ഡിഫറെൻറ്റ് ഐഡിയാസ് വരുന്നത്, അതായത് വ്യത്യസ്ത ഡിസൈൻസിൽ ചെയ്യുന്നുണ്ട്.
okay.
അപ്പം ഇതെല്ലാം നമ്മൾ നിങ്ങളുടെ കോസ്റ്റ് നോക്കിയിട്ട്, അപ്പോൾ അത് ജസ്റ്റ് നമ്മളുടെ ഡിസൈനേഴ്സ് എല്ലാം കറക്റ്റായിട്ട് സ്റ്റഡി ചെയ്തിട്ട് കുറഞ്ഞ ലെവലിലൊക്കെ ചെയ്ത് കൊടുക്കും.
ഇപ്പൊ ഞാനൊരു പിക്ക് കൊണ്ടുവരികയാണ്, എനിക്ക് വേണ്ടത് അല്ലെങ്കിൽ എൻ്റെ സിസ്റ്റർക്ക് വേണ്ടത് സെയിം ഡിസൈനാ, പക്ഷെ ബാക്കിയുള്ളവർക്ക് വേണ്ടത് വേറെയാ.
അതെ അതെ
അപ്പൊ അത് നിങ്ങൾ ചേഞ്ച് ചെയ്ത് ചെയ്ത് തരാൻ പറ്റും?
അതെ. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മളുടെ ഡിഫറെൻറ്റ് ഒരു ഫാമിലിയിൽ തന്നെ ഡിഫറെൻറ്റ് പേഴ്സൺസ് ഡിഫറെൻറ്റ് ഫണ്ട്, അതായത് ബഡ്ജറ്റ് ഉള്ളവരുണ്ടാവും.
ഓക്കെ
അപ്പോൾ ഞാൻ പറയട്ടെ, ഞങ്ങളൊരു ഒരു ത്രീ തൗസൻഡ് ബഡ്ജറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ചിലർക്ക് അത് ടു തൗസൻഡ് അഫോർഡബിൾ ആയിരിക്കും, ചിലർക്ക് അത് ഫൈവ് തൗസൻഡ് അഫോർഡബിൾ ആയിരിക്കും.
ഓക്കെ
അപ്പോൾ കളേഴ്സൊക്കെ സെയിം ആക്കിയിട്ട് ഡിഫറെൻറ്റ് ഹാൻഡ് വർക്കും അതേപോലെ മറ്റുള്ള ലേസ് എല്ലാം വെച്ചിട്ട് അടിപൊളിയായിട്ട് ചെയ്ത് കൊടുക്കുന്നത്.
ഓക്കെ. അപ്പൊ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാം, എങ്ങനെയായാലും ഡ്രസ് കോഡ് ആയാലും ചേഞ്ച് ചെയ്ത് ചെയ്യാം.
ക്ലിയർ ആയില്ലേ? അതെ അതെ
ഓക്കെ, നെക്സ്റ്റ്.
അതെ അതെ. പിന്നെ ഞാനൊരു ഐറ്റം നമ്മൾ ചെയ്യുന്ന ഒരു ഐറ്റം കേട്ടോ, ഡാൻസ് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ.
ആ ആ
അപ്പോൾ ഇപ്പോൾ എന്തെങ്കിലും ഒരു തീമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ആ തീമിലേക്ക് നമുക്ക് നോർമലി ഒരു ടു വീക്സ് എങ്കിലും മിനിമം ടൈം വേണം. അത് പെർഫെക്റ്റ് ആയിട്ട് അത് ആ ഡ്രസ്സ് അതിലേക്ക് വേണ്ട രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ.
ഓക്കെ
അത് നിങ്ങൾ ചാവക്കാട് അവൈലബിൾ ആണ്. പലപ്പോഴും റെന്റിലാണല്ലോ സാധാരണ എടുക്കാറ്. അതിന് വ്യത്യസ്തമായിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള മോഡൽ പറഞ്ഞു കഴിഞ്ഞാൽ അതേപോലെ സ്റ്റിച്ച് ചെയ്ത് തരാറുണ്ട് കേട്ടോ. അപ്പോൾ അത് മറക്കണ്ട. ഇനി അടുത്ത ഒമ്പതാമത്തെ ഐറ്റം വരുന്നത് ഹാൻഡ് എംബ്രോയിഡറി മെറ്റീരിയൽസ് ആണ്. ഇപ്പോൾ നോർമലി കട്ട് ബീഡ്സും ബീഡ്സും അതേപോലെയുള്ള ഡിഫറെൻറ്റ് മെറ്റീരിയൽസ് നമ്മളിവിടെ അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശരിക്ക് പഠിക്കുന്നവർക്ക് ഇതേപോലെ ചെറിയ കണ്ടു കഴിഞ്ഞാൽ അറിയാം, ഇതേപോലെ ടെൻ ഗ്രാംസ് ട്വൻറ്റി ഫൈവ് ഗ്രാംസിൻ്റെ ഒക്കെ ചെറിയ പാക്കറ്റുകൾ നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ നമുക്കത് കൊടുക്കാൻ കഴിയും. അപ്പോൾ ഈ ഒരു ബീഡ് വരുന്നത് അതെ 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 ഇത് ആ ബൾക്ക് വാങ്ങണ്ട, ഒരു ട്വൻറ്റി five റുപ്പീസൊക്കെ വരുന്നുള്ളൂ.
ഓക്കെ, ഇതിപ്പോ ഈ ക്രാഫ്റ്റ് വർക്ക് ചെയ്യുന്നവർക്കൊക്കെ നമുക്കിവിടെ വന്നാൽ കിട്ടുന്നു അല്ലേ? ഓക്കെ, ആ ബൾക്ക് വാങ്ങണ്ടല്ലോ. Okay okay
നമ്മളുടെ ഇതിൽ മാക്സിമം ഒരു ഫിഫ്റ്റി സെവൻറ്റി റുപ്പീസിലൊക്കെ നിങ്ങൾക്ക് നല്ല നല്ല ഐറ്റം കിട്ടും കണ്ട. ഇതിപ്പോൾ സീക്വൻസ് ആണ്.
okay
sequence twenty five റുപ്പീസിന് നിങ്ങൾക്ക് ഈ സീക്വൻസ് കിട്ടുന്നത്.
okay
ഇത് പല ക്വാളിറ്റി ഉള്ളതുണ്ട്. അതിപ്പോൾ സ്റ്റോണൊക്കെ ഉണ്ട്. അത് നിങ്ങൾക്ക് എന്താണോ വേണ്ടത് നിങ്ങളെ ബഡ്ജറ്റ് ബൈ ആണത് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഈ വീഡിയോ തന്നെ അതിൻ്റെ ഒരു ഡീറ്റെയിൽ കാണിക്കാം. Around five hundred different items ഉണ്ട്. ഫൈവ് ഹൺഡ്രഡ് പോരാ, അതിലും കൂടുതൽ കാണും കേട്ടോ.
ഓക്കെ, നമ്മളിവിടെ ഡിസൈനിങ് ചെയ്യുന്നത് കൊണ്ട് അതിന്റെ എക്സസ് ഒക്കെ എന്തായാലും ഉണ്ടാവും.
എന്തായാലും ഉണ്ട്. അതൊക്കെ നമുക്ക് അങ്ങനെ യൂട്ടിലൈസ് ചെയ്യാം. പിന്നെ ഇത് ഈ എംബ്രോയിഡറി ഒക്കെ പഠിക്കുന്നവരുണ്ടല്ലോ, അതേപോലെ ആരി വർക്കെല്ലാം പഠിക്കുന്നവർക്ക് അവർക്കൊക്കെ പെർഫെക്റ്റ് ആയിട്ട് യൂസ്ഫുൾ ആവും കേട്ടോ. അപ്പോൾ അത് നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ വേറെ ഐറ്റം എന്ന് പറഞ്ഞാൽ ലേസാണ്. ലേസിൽ പറയുമ്പോഴേ നമ്മളിവിടെ ചെയ്യുന്ന കസ്റ്റമൈസ് ചെയ്ത് ചെയ്യുന്ന ലേസ് അതിൻ്റെ ഒരു വെറൈറ്റി കളക്ഷൻസ് തന്നെ ഉണ്ട്. സപ്പോസ് ആ അതെ അതെ ഇപ്പം ഈ ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ചിലപ്പോൾ ഒരു പത്ത് മീറ്ററൊക്കെ ആയിരിക്കും അവൈലബിൾ ആയിട്ടുള്ളത്.
അതാണ് അവിടെ ഉള്ളത്. ജസ്റ്റ്
പക്ഷെ നിങ്ങൾക്കിതൊരു നൂറ് മീറ്റർ വേണമെന്നുണ്ടെങ്കിലും ഒരു within two or three days നമുക്കത് ചെയ്തെടുക്കാൻ കഴിയും. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ അറിയാം ഈ മെറ്റീരിയൽസ് എല്ലാം ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളതാണ്. അപ്പോൾ ഏത് ടൈപ്പും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഒരു ഡ്രസ് കോഡിനൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു രണ്ട് റോള് കിട്ടിയുള്ളൂ, അത് കഴിഞ്ഞിട്ട് വേറെ ഇല്ല, അങ്ങനെയുള്ള ടെൻഷൻ തന്നെ വേണ്ട. നമ്മളിവിടെ ചെയ്യുന്ന ലേസുകളാണ് ഇതെല്ലാം കണ്ടു കഴിഞ്ഞാൽ അറിയാം കേട്ടോ.
ഓക്കെ, ഇതാവുമ്പോ പിന്നെ ഇതില് കസ്റ്റമൈസ് ചെയ്യാനും പറ്റില്ലേ?
അതെ അതെ, ഈ കളേഴ്സ് കസ്റ്റമൈസ് ചെയ്യുക, അതേപോലെ ഇതിൽ ഷേപ്പുകൾ.
അതെ അതെ. ഇപ്പൊ ഇതില് ഇപ്പൊ റെഡ് ഉണ്ട്, എനിക്ക് വേണ്ടത് ഗ്രീൻ ആണ്. അപ്പൊ ഓക്കെ ഓക്കെ
ആ ഗ്രീൻ നമ്മളടുത്ത് അവൈലബിൾ ആണ്. ഗ്രീൻ ഉണ്ട്, ബ്ലൂ, അങ്ങനെയുള്ള ഡിഫറെൻറ്റ് കളേഴ്സ് ഉണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് വേണ്ട. ഇനി അതല്ല, നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും കളേഴ്സ് ഉണ്ട് അഥവാ കയ്യിൽ അവൈലബിൾ അല്ലെങ്കിൽ ഒരു വൺ വീക്ക് ടൈം ഉണ്ടെങ്കിൽ നമുക്കത് വരുത്തിയിട്ട് അത് ചെയ്യാനും കഴിയും കേട്ടോ. ഇനി അടുത്തത് നമ്മളുടെ സ്റ്റീം അയണിങ് ആണ്. അത് നോർമൽ അയണിങ് ഉണ്ട്, സ്റ്റീം അയണിങ് ഉണ്ട്. അതൊക്കെ നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. ചാവക്കാട് തന്നെ അവൈലബിൾ ആണ് കേട്ടോ.
എത്ര ഡേയ്സ് കിട്ടും ഇപ്പൊ സ്റ്റീം അയണിങ്ങിന് തന്നാ?
ഇപ്പോൾ നോർമലി നിങ്ങൾക്ക് എമർജൻസി ആണെങ്കിൽ ഇന്ന് തന്നു കഴിഞ്ഞാൽ നെക്സ്റ്റ് ഡേയിൽ, അല്ലെങ്കിൽ എമർജൻസി ആണെങ്കിൽ മറ്റുള്ള പവർ ഫെയിലിയർ ഒന്നും ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും വിത്തിൻ ഒരു ടു ഓർ ത്രീ അവേഴ്സിനുള്ളിൽ തന്നെ കിട്ടും.
ഓക്കെ, എനിക്ക് തോന്നുന്നു അത് ഇവിടെ വന്ന് ഡിസ്കസ് ചെയ്യായിരിക്കും അല്ലേ ബെറ്റർ?
അതെ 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 പെട്ടെന്ന് വേണമെങ്കിൽ അത് നമുക്ക് ചെയ്ത് തരാൻ കഴിയും കേട്ടോ.
കാരണം നമ്മുടെ ഇവിടുത്തെ ആ ഓക്കെ
പല സ്ഥലത്തും സ്റ്റീം അയണിങ് ഉണ്ടെങ്കിലും അവർ ആ സർവീസ് ചിലപ്പം കൊടുക്കാറില്ല, അതാണ് പറഞ്ഞത്. പിന്നെ അടുത്തത് ബോക്സ് ഫോൾഡിംഗ് ആണ്. അതായത് സാരി ബോക്സ് ഫോൾഡിംഗ് ഉണ്ടല്ലോ. അപ്പോൾ അത് ഞാൻ കുറച്ച് മുൻപേ ഞാൻ പറഞ്ഞിരുന്നല്ലോ, അത് നിങ്ങൾ മനസ്സിലാക്കണം. ഞാനിപ്പോൾ ഇതിന് വൺ ബൈ വൺ ആയിട്ട് പറയുമ്പോൾ ആഡ് ചെയ്ത് വരുന്നതേ ഉള്ളൂ കേട്ടോ.
ഓക്കെ. ഈ ബോക്സ് അയണിങ് നേരത്തെ പറഞ്ഞ തന്നെ അല്ലേ?
പിന്നെ അതെ അതെ ബോക്സ് പ്ലീറ്റിങ് അത് അത് പെർഫെക്റ്റ് ആയിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ.
ഓക്കെ
ഇനി അടുത്തത് വരുന്നത് സ്യൂട്ട് സ്റ്റിച്ചിങ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട കോട്ട്, അതേപോലെ ബ്ലേസർ, ഇതെല്ലാം നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫാബ്രിക്കായിട്ട് വന്നു കഴിഞ്ഞാൽ ഒരു നമ്മളൊരു മിനിമം സർവീസ് പീരീഡ് വൺ വീക്കാണ്. അതിനുള്ളിൽ അടിപൊളിയായിട്ടത് സ്റ്റിച്ച് ചെയ്ത് തരും.
ഓക്കെ.
നോർമലി
ഇപ്പോ എക്സാമ്പിൾ ഇപ്പോ എന്താ ബ്രൈഡിന്റെ ഇപ്പൊ നമ്മള് സെയിം ടു സെയിം ഗ്രൂമിന് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും കസ്റ്റമൈസ് ചെയ്യാന്ന് അല്ലേ?
തീർച്ചയായിട്ടും അതെ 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 നമുക്കതിനുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ട്.
ഓക്കെ, അങ്ങനെ വന്നിട്ടുണ്ട് നമ്മളടുത്ത്.
നമ്മൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ ഈ ഗ്രൂമിന് വരുന്ന ഹാൻഡ് വർക്ക് എല്ലാം നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. നമ്മളത് പലതും നമ്മളിവിടെ ഇന്റേണലി സർവീസ് ചെയ്ത് കൊടുക്കാറുള്ളതാണ്. ഓക്കെ,
അതെ, നമ്മളിപ്പോ മെയിൻ ആയിട്ട് ഇപ്പൊ ഈ വീഡിയോ ഇടാൻ തന്നെ കാര്യം കുറെ പേര് ചോദിക്കുന്നത് ഇതാണ്, നിങ്ങൾക്ക് ഉള്ള സർവീസസ് ഒന്ന് പറയുവാണെങ്കിൽ ബെറ്റർ ആണ് എന്ന് കുറെ പേര് പറയാറുണ്ട്.
അതെ, ഈവൻ ഇവിടെ തന്നെ ചാവക്കാടുള്ള സ്യൂട്ട് ടൈലേഴ്സ് ഉണ്ടല്ലോ, അവർക്ക് വരെ ഉപയോഗപ്പെടുത്താവുന്നതാണ്. കാരണം പലർക്കും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ നമ്മളും ഇതേപോലെ സർവീസസ് നമ്മൾ അവരുടെ അടുത്തുനിന്ന് വാങ്ങിക്കാറുണ്ട്. ഇതൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് ബിസിനസ്സാണ്. തീർച്ചയായിട്ടും അത് ചെയ്യാവുന്നതാണ്. പിന്നെ അടുത്ത ഫോർട്ടീൻ ഐറ്റം നമ്മൾ ഫാഷൻ ഷോക്കൊക്കെ വേണ്ട ഡ്രസ്സുകൾ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഫാഷൻ ഷോക്കിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ
ഇപ്പോൾ ഒരു ഞാൻ എക്സാമ്പിൾ പറയാം, ഫാഷൻ ഡിസൈൻ സ്റ്റുഡൻറ്റ് വന്നു. അപ്പോൾ അവർക്ക് നോർമലി അവർക്ക് പല ഷോകൾ നടത്തേണ്ടി വരുമല്ലോ. അപ്പോൾ അവർ ഡിപ്പെൻഡ് ചെയ്യുന്നത് ഇതേപോലെ ടൈലേഴ്സിൻ്റെ, കാരണം അവർ സ്റ്റാർട്ടിങ് സ്റ്റേജ് ആയത് കാരണം അവർക്ക് ടൈലേഴ്സായിട്ടൊന്നും കണക്ഷൻസ് കുറവായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ഡിസൈൻ കൺസെപ്റ്റ് നമ്മളുടെ ഇൻ ഹൗസ് ഫാഷൻ ഡിസൈനേഴ്സിനോട് പറഞ്ഞിട്ട് ഡിസ്കസ് ചെയ്ത് കളർ കോമ്പിനേഷനൊക്കെ സെറ്റ് ചെയ്ത് അവരെ നല്ല രീതിയിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യും. കാരണം അവരൊക്കെ അവരൊക്കെ ഇറങ്ങിയാലാണല്ലോ നമുക്ക് പിന്നീട് നമ്മൾ നമ്മൾ നമ്മളെപ്പോലുള്ള സ്ഥാപനങ്ങൾക്ക് യൂട്ടിലൈസ് ചെയ്യാൻ കഴിയുള്ളൂ.
അതെ
അപ്പം അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അവരുടെ
അതെ, അവർക്ക് ഇനിയിപ്പോ എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ തന്നെ അവരെന്തെങ്കിലും ഡിസൈൻ ഫിക്സ് ചെയ്തിട്ടുണ്ടാവും വരുമ്പോ.
അതെ
അപ്പൊ അത് ഇനിയിപ്പോ അവർക്ക് മീൻസ് നമുക്ക് അതെ അതെ
അവർക്ക് ചില കറക്ഷൻസ് ഒക്കെ കൊടുക്കാറുണ്ട്. അതെ, അതൊക്കെ ചെയ്യും, നമ്മൾ ഹെൽപ്പ് ചെയ്യാറുണ്ട്. പിന്നെ അവരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആക്കാറുണ്ട്. അവർ ചിലപ്പം വലിയ കൺസെപ്റ്റിൽ വന്നു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് നമുക്കത് ഹാൻഡിൽ ചെയ്യാൻ കഴിയാറുണ്ട്. അതൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ ഈ ബ്രൈഡൽ ഡ്രസ് റെന്റലാണ്. ഇത് ജസ്ന ഫസ്റ്റ് പറഞ്ഞല്ലോ, ഇത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഞാൻ അതിനെക്കുറിച്ച് പറയണ്ട.
ആ
എന്നാലും ഞാൻ പറയാം, നിങ്ങൾക്കൊരു റിലാക്സേഷൻ ടൈം നോർമലി ഒരു മാരേജ് ഡേയുടെ രണ്ട് ദിവസം മുൻപും മാരേജ് കഴിഞ്ഞ ദിവസം ശേഷം ടോട്ടൽ ഫോർ ഡേയ്സ് നമുക്ക് ആ ഒരു റിലാക്സേഷൻ ടൈം കൊടുക്കുക. അപ്പോൾ അത്
ഓക്കെ, അപ്പൊ റെന്റലിന്റെ മീൻസ് ഇവിടെ ഉള്ളതിന്റെ ഒരു വീഡിയോ ഉണ്ടാവില്ലേ? മീൻസ് നീ ഇട്ടിട്ട്
അതെ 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 തീർച്ചയായിട്ടും അത് കൂടെ തന്നെ നമ്മളിപ്പോൾ ചെയ്യുന്നുണ്ട്. അത് കൂടാതെ നമുക്കത് നോർമൽ ഇവിടെ എല്ലാത്തിനും ബ്രൈഡൽ റെന്റൽ റെന്റ് നമ്മൾ എല്ലാത്തിനും അതിൻ്റെ മുകളിൽ ടാഗ് ചെയ്തിട്ടുണ്ട്.
നീ ഒന്ന് ജസ്റ്റ് വെയർ ചെയ്തിട്ട് നമുക്ക് കാണിച്ചു തരില്ലേ? ഓക്കെ ഓക്കെ, ഇവിടെ വന്നു കഴിഞ്ഞാൽ ഡയറക്റ്റ് റേറ്റ് നമുക്ക് കാണാം.
ആ പക്ഷേ ആ റേറ്റ് കംപ്ലീറ്റ് അത് ഫിക്സഡ് ആണ്. പിന്നെ അഡീഷണൽ ഒരു ചാർജ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഡ്രൈ ക്ലീനിങ് അതേപോലെ ഓൾട്രേഷൻ ചെറിയൊരു ചാർജ് വരുന്നുണ്ട്. അത് നോർമലി എല്ലാ സ്ഥലത്തും ഉള്ളൊരു ചാർജ് തന്നെയാണ്. മറ്റത് കമ്പാരിറ്റീവ്ലി മാക്സിമം കുറച്ചിട്ട് തന്നെ നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ മാക്സിമം ഉപയോഗപ്പെടുത്തുക കേട്ടോ. പിന്നെ വരുന്നത് ഹെമ്മിങ് ആണ്. ഹെമ്മിങ്ങും ഗമ്മിങ്ങും വരുന്നത്.
ബോറടിച്ചാ?
ഇല്ല, ബോറടിച്ചിട്ടല്ല, ഈ ഹെമ്മിങ് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ?
ആ
അപ്പോൾ നോർമലി ലേസ് നിങ്ങൾ പുറത്തുനിന്ന് കൊണ്ടുവന്നാൽ തീർച്ചയായിട്ടും അത് എത്ര രീതിയിലും ഹെം ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ സാറ്റിസ്ഫാക്ടറി ലെവലിലേക്ക് അത് സെറ്റ് ചെയ്ത് തരും. അതേപോലെ തന്നെ സ്പ്രെഡിങ്, ഗമ്മിങ് ഉപയോഗിച്ച് സ്പ്രെഡിങ്ങും ചെയ്യുന്നുണ്ട് കേട്ടോ.
ഓക്കെ, ഇപ്പോ ലേസ് നമ്മൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഹെം ചെയ്ത് തരും.
ആ നിങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിന്റെ ഹെമ്മിങ് ചാർജ് മാത്രമേ വരുള്ളൂ.
ഓക്കെ, ഇപ്പൊ ഇവിടെ ഉള്ളത് തന്നെ ഡയറക്റ്റ് എടുക്കണം എന്നില്ല, എന്നിട്ട് നിങ്ങൾ കൊണ്ടുവന്നാലും ചെയ്യാം.
ഇല്ല, തീർച്ചയായിട്ടും അവർ കൊണ്ടുവന്ന് എന്താണോ കസ്റ്റമർ കൊണ്ടുവരുന്നത് അവർക്കത് ഹെം ചെയ്യുന്നതാണെങ്കിൽ സ്റ്റിച്ച് ചെയ്താണെങ്കിൽ സ്റ്റിച്ച് ചെയ്യും, ഹെമ്മിങ് ചെയ്യേണ്ടതാണെങ്കിൽ അതിന് ചെറിയൊരു പ്രൈസ് വന്നിട്ട് അത് ഹെം ചെയ്ത് കൊടുക്കുന്നതാണ്. പിന്നെ അതിന് വേണമെങ്കിൽ അഡീഷണൽ സ്പ്രെഡിങ് എല്ലാം ചെയ്യാം. അതിന് നിങ്ങൾക്ക് ഇവിടെ തന്നെ മെറ്റീരിയൽ അവൈലബിൾ ആണ്, നിങ്ങൾ കൊണ്ടുവരേണ്ട കാര്യമില്ല കേട്ടോ. പിന്നെ റെഡി ടു വെയർ സാരി, അത് ഞാൻ പറഞ്ഞല്ലോ, normally ready to wear sari അത് സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, സാധാരണ ഞാൻ ഒന്ന് ഇരിക്കട്ടെ ശരിക്കും.
ഇത് കുറെ നേരമായല്ലോ നോക്കി വായിക്കുന്ന, ഒന്ന് ജസ്റ്റ് കാണിച്ചു തരുമോ?
ആ ഇതാ ഇതാണ്
ഓക്കെ, നിയ്യാബ് അല്ലേ?
ഈ ഒരു ഇതിൻ്റെ ഡീറ്റെയിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ജസ്റ്റ് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ അതിൻ്റെ ഒരു പി ഡി എഫ് കോപ്പി നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്.
ആ
പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതൊന്ന് ഫാഷൻ കൺസൾട്ടേഷനാണ്. അതായത് പതിനെട്ടാമത്തെ ഐറ്റം ഫാഷൻ കൺസൾട്ടേഷൻ. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളുടെ സ്റ്റാഫുകളുണ്ട്, അതായത് അവർ നിങ്ങൾക്ക് നിങ്ങളുടെ ഏതെങ്കിലും ഒരു ബ്രൈഡിന് നിങ്ങൾക്കൊരു കളർ കോമ്പിനേഷൻ അറിയണം. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളടുത്ത് വന്ന് അത് ഏത് ടൈപ്പാണ് വേണ്ടത്, ഏത് കളർ കോമ്പിനേഷനാണ് നല്ലതാണ്, അതെല്ലാം വളരെ ക്ലിയറായിട്ട് നിങ്ങൾക്കത് സ്റ്റഡി ചെയ്ത് എടുക്കാൻ കഴിയും. അതിനൊരു ചെറിയൊരു ചാർജ് നമ്മൾ സാധാരണ എടുക്കാറുണ്ട്. പിന്നെ അത് ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡ്രസ്സുകളൊക്കെ നിങ്ങൾ ഇവിടുന്ന് ചെയ്യുകയാണെങ്കിൽ അത് ഫ്രീ ഓഫ് കോസ്റ്റ് തന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും കൺഫ്യൂഷൻസ് ഉണ്ടെങ്കിൽ ക്ലിയർ ആക്കാം, അതല്ലേ ഉദ്ദേശിച്ചത്?
അതെ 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 അതെ
ഇപ്പൊ ആസ് എ കസ്റ്റമർ എനിക്കിപ്പോ ഒരു ഗ്രീൻ കളർ എനിക്ക് ഇഷ്ടമാണ്, പക്ഷെ എനിക്ക് ഗ്രീൻ ഓക്കെ ആണോ എന്നുള്ളതിന്റെ ഒരു കൺസൾട്ടേഷൻ ഇവിടെ ഓക്കെ ആയിരിക്കും, അതല്ലേ
അതെ തീർച്ചയായിട്ടും.
അതെ അതെ.
അതെ, കുറെ പേര് അങ്ങനെ ചോദിക്കാറുണ്ട് നമ്മളടുത്ത്.
അപ്പോൾ നമുക്ക് ഇന്നലെ തന്നെ ഇന്നലെ തന്നെ ഒരു അനുഭവം, ഒരു നമ്മൾ അവരും കൂടി ഒരു ഐഡിയ ഇല്ലാത്ത ഒരു ഒരു കളർ ഡ്രസ്സ് എടുത്തിട്ട് ഒരു ക്ലോത്ത് എടുത്ത് വന്നു.
എനിക്ക്
അവർക്ക് എന്താ ചെയ്യണമെന്ന് പോലും അറിയില്ല.
അതെ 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 അതെ
പക്ഷെ അവർക്ക് വരെ കൺസൾട്ട് ചെയ്ത് അത് കൃത്യമായിട്ട് പറഞ്ഞ് ഡ്രസ്സ് റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്.
അതെ. അപ്പൊ എനിക്ക് തോന്നുന്നു ബെറ്റർ ഒന്നെങ്കിൽ ഫസ്റ്റ് കൺസൾട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ ഫാബ്രിക് എടുക്കുകയാണെങ്കിലും ബെറ്റർ ആയിരിക്കും അല്ലേ?
ഏറ്റവും അതാണ് ഏറ്റവും ബെസ്റ്റ്. ഇനി അഥവാ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അതിലേക്ക് സൂട്ടാക്കിയിട്ട് തന്നെ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. കാരണം എല്ലാവർക്കും സമയം ഉണ്ടാവില്ലല്ലോ, ഇപ്പൊ എല്ലാവരും ഓട്ടത്തിലല്ലേ. പിന്നെ പത്തൊമ്പതാമത്തെ ഐറ്റം ഫാബ്രിക് ഡൈയിങ് ആണ് കേട്ടോ.
അയ്യോ, ഫൈനലായി. ആ, ഫാബ്രിക് ഡൈ.
ഫാബ്രിക് ഡൈയിങ് ആണ്.
ഓക്കെ
ഇത് ഇത് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറയട്ടെ.
ഓക്കെ
ഇപ്പോൾ നമ്മളുടെ കയ്യിൽ ഒരുപാട് ഫാബ്രിക് ഡയബിൾ ഫാബ്രിക് ഇവിടെ ഉണ്ട്.
ആ
അത് കൂടാതെ ഇപ്പോൾ നമ്മളുടെ ഒരു നിയാബിൻ്റെ ഒരു chart തന്നെ ഉണ്ട്, ഫാബ്രിക്കിൻ്റെ നമ്മുടെ ഓൺ ചാർട്ടാണ്.
okay okay
ഇതിൽ different ആയിട്ടുള്ള ഇപ്പോൾ ഇതിൽ ബനാറസി സിൽക്കിൻ്റെ സാമ്പിളാണിത്.
okay
ഇത് raw fabric ആണ് കേട്ടോ.
okay R F D ആണ്. ഓക്കെ
അതെ അതെ. അത് ഇതേപോലെ ഇപ്പോൾ ക്രേപ്പ് ജോർജറ്റ്, അങ്ങനെ ഓരോ ഡിഫറെൻ്റ് ആയിട്ട് ഈ ഒരു ചാർട്ടിൽ തന്നെ ട്വൻറ്റി ഫൈവ് ഐറ്റംസ് ഉണ്ട്.
ഓക്കെ
അപ്പൊ നിങ്ങൾക്ക് ഏത് ക്ലോത്ത് ഏതിനാണെന്നൊക്കെ കൃത്യമായിട്ട് അത് പറഞ്ഞു തരും.
ഓക്കെ
ഞാൻ പറയട്ടെ, ജാം സിൽക്ക് അതേപോലെ.
ആ
അപ്പൊ ഞാൻ ഓരോന്ന് എണ്ണി പറയണ്ട, നിങ്ങൾക്ക് ബോറടിക്കും. എന്തായാലും മൊഡാൽ സാറ്റിൻ ഇതേപോലെ എല്ലാത്തിനും ഉണ്ട്.
അതെ അതെ, എനിക്കും
ഇതിൽ നിങ്ങൾക്ക് ഏത് കളറാണെന്ന് സെലക്ട് ചെയ്യണമെങ്കിൽ കളർ സെലക്ഷന്റെ ഒരു ചാർട്ട് നമ്മളെ കയ്യിലുണ്ട്, കണ്ടില്ലേ?
ആ നോർമൽ അവൈലബിൾ ആവുന്ന കളർ ചാർട്ട് അല്ലേ?
അതെ. അപ്പോൾ ഇത് രണ്ടും കൂടി ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് ഡ്രസ്സും ഒരു പത്ത് മീറ്റർ ഡൈ ചെയ്യണമെങ്കിൽ ക്ലോത്ത് ഏതാണെന്ന് നിങ്ങൾക്ക് കൺഫ്യൂഷൻ വേണ്ട.
ഓക്കെ.
കാരണം നമുക്ക് ഏത് ക്ലോത്താണ് ഏത് ഡ്രസ്സിലേക്കാണെന്ന് ഞങ്ങൾ പറഞ്ഞുതരും. അതുകൂടാതെ ഇതിൽ ഏത് കളർ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ കളർ ഡൈ ചെയ്ത് ഒരു within three to four days ഞങ്ങൾ അവൈലബിൾ ആക്കുന്നു കേട്ടോ. അതാണ് നമ്മളുടെ ഫാബ്രിക് ഡൈ സർവീസ്.
ആ ഇപ്പൊ ഒരു ടോപ്പൊക്കെ കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ അതിന് മാച്ച് ചെയ്തിട്ട് ഷോള് വേണമെന്നുണ്ടെങ്കിൽ ഡൈ ചെയ്തിട്ട് എടുക്കാന്ന്.
ഷോൾ വേണമെങ്കിൽ, ബോട്ടം വേണമെങ്കിൽ, ഇനി അതല്ല ഒരു വർക്ക് ഫാബ്രിക് കൊണ്ടുവരികയാണെങ്കിൽ അതിൻ്റെ ബേസ് ആയിട്ടുള്ള ഫാബ്രിക്കിൻ്റെ അതിൻ്റെ ഡൈയിങ് വരെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നു.
ഓക്കെ.
ഓക്കെ. ഇനി ഫൈനൽ
ആ
ഫാഷൻ ഡിസൈൻ ട്രെയിനിങ് ആണ്. അപ്പോൾ നോർമലി ഫാഷൻ ഡിസൈനിങ് കഴിഞ്ഞ ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ടല്ലോ. അപ്പോൾ അവർ വരുമ്പോഴേ, അതെ അവർ വരുമ്പോൾ അതെ അതെ ഇന്റേൺ വരാറുണ്ട്, അവർക്ക് സർട്ടിഫിക്കറ്റ് കൊടുത്ത് വിടാറുണ്ട്.
അതെ അതെ, ഇവിടെ കുറേ പേര് വന്ന് ചോദിക്കാറുണ്ട്, നമുക്ക് വല്ലതും എങ്ങനെയാ പഠിപ്പിച്ചു തരുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അതെ.
അതുകൂടാതെ ട്രെയിനിങ്ങിന് മാത്രമായിട്ട് വരുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് നോർമലി ഇപ്പോൾ ഫാഷൻ ഡിസൈനിങ് കോഴ്സ് കഴിഞ്ഞ് വരുന്നവർക്ക് ത്രീ മന്ത്സ് ട്രെയിനിങ് കഴിഞ്ഞിട്ട് ടു ഇയേഴ്സ് നമ്മളെ കൂടെ നിൽക്കുക എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതല്ല, ട്രെയിനിങ് മാത്രമായിട്ട് വരുന്നവർക്ക് ചെറിയൊരു ഫീ അടച്ചുകൊണ്ട് ത്രീ മന്ത്സിൻ്റെ ട്രെയിനിങ് എടുക്കാം. അപ്പോൾ അതിൽ ഞങ്ങൾ ഈ പറഞ്ഞ ഡീറ്റെയിൽ എല്ലാം നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. അറ്റ്ലീസ്റ്റ് നിങ്ങളുടെ ഒരു ഒരു സ്റ്റോറ് നടത്തുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് പോകാൻ കഴിയും കേട്ടോ. ഇതാണ് മൊത്തം ട്വൻറ്റി ഐറ്റംസ് ഞങ്ങളിവിടെ ചെയ്യുന്ന സർവീസ്. ഓക്കെ,
ഓക്കെ, അപ്പൊ ഞാൻ ജസ്റ്റ് എനിക്ക് ഇതിനെ കുറിച്ച് ഒന്നും കൂടി ഡീറ്റെയിൽ ആയിട്ട് അറിയണം എന്നുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഈ ഈ ഒരു സർവീസസ്.
ഈ ചാർട്ട് നിങ്ങൾക്ക് കിട്ടും, പക്ഷെ അതിന്റെ സർവീസസ് ഡിസ്ക്രൈബ് ചെയ്ത് തരാന്ന് പറഞ്ഞാൽ എളുപ്പമല്ല.
ഓക്കെ
അത് നിങ്ങൾ കഴിയുന്നതും ഡയറക്റ്റ് വരിക, അല്ലെങ്കിൽ ഓൺലൈൻ കൺസൾട്ടേഷന് അതിൻ്റെ ഒരു ഡിസ്കഷൻ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ചെയ്തു തരുന്നതാണ് കേട്ടോ.
ഓക്കെ
അപ്പൊ എന്തായാലും എല്ലാവരും ചാവക്കാട്ടെ ബസ് സ്റ്റാൻഡിനടുത്തുള്ള നിയ ബ്രൈഡലും നിയ ബുട്ടീക്കും രണ്ടും ഒരൊറ്റ ബിൽഡിങ്ങിൽ തന്നെയാണ്. അതിൽ വരിക. നമ്മളുടെ ബ്രൈഡൽ ഡ്രസ്സുകളുടെ റെന്റൽ കളക്ഷൻസും അതേപോലെ ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രൊഡക്ട്സ് എല്ലാം ഉണ്ട്. അപ്പോൾ ബേസിക് ആയിട്ടുള്ള ഈ ഇരുപത് സർവീസസും നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അത് കൃത്യമായി മനസ്സിലാക്കിയിട്ട് ചാവക്കാട് ഒന്ന് ക്രോസ് ചെക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ പുറത്തേക്ക് പോവുക കേട്ടാ. പറയാനുള്ളത് അത്രേ ഉള്ളൂ. ആ
ശരിക്കും നമ്മളടുത്ത് അങ്ങനെ കുറെ പേര് പറയാറുണ്ട്.
അതെ, വന്നു കഴിഞ്ഞ് ഇന്നലെ ഞങ്ങൾക്കൊരു കസ്റ്റമർ വന്നിരുന്നു കേട്ടോ.
അതെ അതെ
അവര് വന്ന് അവര് എറണാകുളത്ത് പോയിട്ട് ഓർഡർ ചെയ്തു. മൂന്ന് തവണ എറണാകുളം, ചാവക്കാട് ടു എറണാകുളം അവർ വിസിറ്റ്, അതായത് യാത്ര ചെയ്യേണ്ടി വന്നു എന്ന് പറഞ്ഞു. എന്നിട്ട് അവസാനമാണ് ഞങ്ങളുടെ അടുത്ത് വരുന്നത്. വന്നു കഴിഞ്ഞ് പറഞ്ഞു ഞങ്ങൾ ആദ്യം ഇവിടെ വരേണ്ടതായിരുന്നു. പക്ഷെ ഞങ്ങൾ സാധാരണ ഓൺലൈനിൽ സ്റ്റോർ മാത്രമാണ് ചെയ്യാറുണ്ടായിരുന്നത്. ഇപ്പോൾ ഈ സർവീസസ് എല്ലാം ഓൺലൈനിലൂടെ നിങ്ങളെല്ലാവരെയും പരിചയപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്.
അതെ, ആഡ്സ് ചെയ്യുന്നും പറയാറുണ്ടല്ലോ.
അതെ അതെ
അപ്പൊ അതിന്റെ ബേസിസിലാണ് ഇപ്പൊ നമ്മൾ മെയിൻ ആയിട്ട് ഈ സർവീസസ് ഒന്ന് വൺ ബൈ വൺ ആയിട്ട് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തത് മെയിൻ ആയിട്ട്.
അതെ. ഇനി നിയാബുട്ടിക്ക് മുൻപ് മർമറായിരുന്നല്ലോ. മർമറിൽ മാറി നിയാബുട്ടിക്കിലേക്ക് വന്നിട്ട് രണ്ടായിരത്തി പതിനൊന്ന് തൊട്ട് ഏകദേശം പതിനഞ്ചാമത്തെ വർഷമാണ് നമ്മുടെ സർവീസസ് വരുന്നത്. നിങ്ങളുടെ ഇതുവരെ ഞങ്ങളോട് സഹകരിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഹൃദയത്തിൽ നിന്നാണ് നന്ദി പറയുന്നത്. അതേപോലെ തന്നെ ഇനി നമ്മളോട് ഏറ്റവും കൂടുതൽ നന്നായിട്ട് സഹകരിക്കുക. ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ഞങ്ങൾ നല്ല സർവീസ് തന്നിട്ട് നിങ്ങളെ ഞങ്ങൾ കൂടെ നിർത്തുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഒരിക്കലും ഒരിക്കൽ കൂടി ഹാർട്ടി thanks.